നമ്മുടെ ജീവിതത്തെ മാറി മറിയാൻ വേറെ ഒന്നും വേണ്ട, ഒരു വാഴപ്പഴം മതി. ഞാനൊരു വാഴപ്പഴവുമായിട്ട് കാത്തിരിക്കുക. കോടികൾ കിട്ടുന്ന വാഴപ്പഴം. ഈ വാഴപ്പഴത്തിനൊരു പ്രത്യേകതയുണ്ട്, എല്ലാം കറുപ്പൊക്കെ വീണ് തുടങ്ങി. ഇനി ആരെങ്കിലും ഇത് വന്ന് മേടിക്കുമോ എന്ന് എനിക്കറിയില്ല. ആകെ നമുക്കുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ വാഴപ്പഴമാണ്. അവസാനം ഇത് അളിഞ്ഞു പോകുന്നിടം വരെ ഞാൻ കാത്തിരിക്കും, ആരെങ്കിലും വരുന്നതും കാത്ത്. നിങ്ങൾക്കാരെങ്കിലും വേണം? ചോദ്യം നിസ്സാരമല്ല. നമ്മുടെ വീട്ടിൽ വാഴപ്പഴം ഉണ്ടെങ്കിൽ നമ്മളതൊരു ബോർഡിൽ ഒട്ടിച്ച് വെക്കുക, ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടൊക്കെ ആരെങ്കിലും ലേലം ചെയ്യാൻ വരുമോ എന്നെനിക്കറിയില്ല. പക്ഷെ വിദേശങ്ങളിലൊക്കെ ഇത് കോടിക്കണക്കിന് രൂപയ്ക്ക് ലേലം ചെയ്യുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. ഇതിൻ്റെ പേര് ഇൻസ്റ്റലേഷൻ എന്നാണ് ഈ കലാരൂപത്തിൻ്റെ പേര്. ഒരു കലാരൂപമാണത്. അത് ലേലം ചെയ്ത് മേടിക്കാനും ആ പഴം തിന്നുവാനും കോടികൾ മുടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നില്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പം യഥാർത്ഥ സംഭവം ഞാൻ പറഞ്ഞതെല്ലാം കൃത്യമായി സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാണ്. ഞാൻ പ്രത്യേകിച്ച് കള്ളമൊന്നും പറയത്തില്ലല്ലോ. അപ്പോൾ അമ്പത്തിരണ്ട് കോടി രൂപയ്ക്കാണ് ഈ വാഴപ്പഴം കച്ചവടമായത്. നമുക്കതൊന്ന് കാണാം.
At the end of the global tour, it's slipping through the auction room at five million two, and I'm gonna sell it here. Fair warning, at five million two hundred thousand dollars. Jen, the Catalan is yours. Congratulations. Thank you very much indeed. It's paddle number seventeen. Thank you very much indeed. Congratulations.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അമ്പത്തിരണ്ട് കോടി നാല് ലക്ഷം രൂപയ്ക്കാണ് ഈ വാഴപ്പഴം മേടിച്ചത്. അല്ല, അമ്പത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ വാഴപ്പഴം ലേലം ചെയ്തത്. ഈ ലേലം ചെയ്ത ആളിൻ്റെ പേര് ടോണി സ്ഥാപകനായ ജസ്റ്റിൻ ജസ്റ്റിൻ ഫൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. പുള്ളി അന്നേരം തന്നെ ആ വാഴപ്പഴം കഴിക്കുകയും ചെയ്തു. അമ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് മുടക്കിയിട്ട് ആ വാഴപ്പഴം മേടിച്ചു കഴിച്ചപ്പം സാധാരണ വാഴപ്പഴം പോലെയല്ല, ഇതിന് പ്രത്യേക രുചിയുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഇത് കണ്ടുപിടിച്ചത് ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കഥ തുടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാല കലാലോകത്തെ മൊത്തം ഞെട്ടിച്ച ഒരു പ്രദർശനം നടന്നു. പ്രസിദ്ധനായ ഹാസ്യ കലാകാരനായ മൊറീഷ്യോ കാറ്റലിൻ ഈ കലാസൃഷ്ടിയുടെ ഉടമ. കാരണം ഈ കലാസൃഷ്ടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു വൈറ്റ് ബോർഡിൽ ഒരു പഴം ഇങ്ങനെ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെക്കുക, ദേ ഇതേപോലെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം അത് ലേലം കൊള്ളുക. ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റലേഷൻ എന്നാണ് ഈ കലാരൂപത്തിൻ്റെ പേര്. പുള്ളി മുപ്പത് സെൻറ്റ് നൽകി മിയാമിയിലെ ഗോഫറി കടയിൽ നിന്ന് വാങ്ങിയ ഒരു പഴം ആർട്ട് ഗാലറിയുടെ ചുവരിൽ ഒരു ടേപ്പ് സഹായത്താൽ ഒട്ടിച്ചു വെച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലായി കഥ നടക്കുന്നത്. അപ്പോൾ ഒരു പഴം മേടിച്ചിട്ട് അത് ആർട്ട് ഗാലറിയിൽ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. അപ്പം മിക്കവാറും പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾ ലോകോത്തരം കലാ, ഇതെന്താ കലാസൃഷ്ടി, ഇതെന്താ എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടില്ലേ. നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെല്ലാം ചില ചിത്രങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകത്തില്ല. പക്ഷെ ചിലവരൊക്കെ അതിൻ്റെ ഈ അതിങ്ങനെ ആണ്, അങ്ങനെയാണ്, ഇത് ലോകത്തിൻ്റെ മനസാക്ഷിയാണ് കാണിക്കുന്നത്, ലോകത്തിൻ്റെ നന്മയാണ് ഈ വശം കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും, ഇങ്ങനെയൊക്കെ അതിനകത്തുണ്ടോ എന്ന്. പിന്നെ നമുക്ക് മനസ്സിലാവാത്ത എല്ലാ കലാരൂപങ്ങളും നമ്മൾ കണ്ടു അടിപൊളി, ഇതെന്താ ഇത് കാണിക്കുന്നത്, ലോകത്തിൻ്റെ ദുരന്തത്തെ പറ്റിയാണ്, മാനവികതയുടെ സംസ്കാരത്തെ പറ്റിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാ ഡയലോഗും കേൾക്കും. ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരും വിചാരിക്കും ശരിയായിരിക്കും, ഇവനെല്ലാം അറിയാവുന്നതാണ് എന്നുള്ള ആ ആ രീതിയിലാണ് നമ്മളിപ്പം പോകുന്നത്. ആ രീതി തന്നെയാണ് ഇപ്പം നമ്മളിപ്പം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും അറിയില്ല, എന്നാലും നമ്മളങ്ങ് തട്ടിവിടുക. ചില പുസ്തകങ്ങളൊക്കെ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല, പക്ഷെ നമ്മൾ പറയും ലോകോത്തര നിലവാരം, അതിനകത്ത് പറയുന്ന ഭാഷാപ്രയോഗം എത്ര നന്നായിരിക്കുന്നു. എപ്പോഴും ഞാൻ എനിക്ക് തോന്നുന്നു സാധാരണക്കാർക്ക് രീ വായിച്ച് മനസ്സിലാവുന്ന രീതിയിലുള്ള പുസ്തകങ്ങളായാലേ അത് പ്രയോജനമില്ല. പക്ഷെ നമുക്കത് മോശമെന്ന് പറയാൻ പറ്റില്ല. ചില സിനിമകളൊക്കെ കണ്ടിട്ട് നമ്മൾ പറയത്തില്ലേ, അല്ല ലോകോത്തരം, അതിൻ്റെ ഭാഷ കണ്ടില്ലേ എന്നൊക്കെ നമ്മൾ പറയും. പറയാനേ പറ്റത്തുള്ളൂ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ള ഇവനെന്താ കാണിച്ചു വെച്ചേക്കുന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. അപ്പം ഈ കലാസൃഷ്ടി കണ്ടു കഴിഞ്ഞപ്പം ഇത് എല്ലാവരെയും ആകർഷിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കലാസൃഷ്ടി ഈ വ്യക്തി ലേലത്തിന് വെച്ചു. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആശയപരമായ കല എന്ന ഗണത്തിൽപ്പെട്ടിയ പെടുത്തിയാണ് ഇത് ലേലത്തിന് വെച്ചത്. ഇത് ലേലത്തിന് വെച്ച് കഴിഞ്ഞപ്പം ഏകദേശം മുപ്പത്തഞ്ച് ഡോളർ മുപ്പത്തഞ്ച് ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരം രൂപയ്ക്ക് അടുത്ത് ആണ് ഇതിന് കിട്ടിയത്. ആദ്യ ലേലത്തിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അതിനുശേഷം പുള്ളി പലപ്പോഴും ഇത് ലേലത്തിന് വെച്ചു. ചിലപ്പോൾ ഒരു കോടി രൂപ കിട്ടി, പിന്നെ ഒന്നര കോടി രൂപ കിട്ടി. അങ്ങനെ ഇതങ്ങ് പ്രസിദ്ധമായി. അങ്ങനെയാണ് ഈ നവംബർ മാസം, നവംബർ ഇരുപതോ അങ്ങോട്ടോ ആണ് ഈ പഴം വീണ്ടും ലേലത്തിന് വെക്കുന്നത്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്ന കലാരൂപമാണത്. ഇതിൻ്റെ പേര് കൃത്യമായിട്ട് ഇതെന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായ ഒരു വെറും വൈറ്റ് ബോർഡിനകത്ത് ഈ ഒരു പഴം ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നത് മാത്രമാണ് എനിക്ക് തോന്നിയത്. അപ്പം എൻ്റെ അറിവില്ലായ്മയാകാം ഇത്. ഏതായാലും ഈ പഴം ലേലത്തിന് വെച്ച് കഴിഞ്ഞപ്പം ലോക ശ്രദ്ധ ആകർഷിച്ചു. ലോകോത്തര കലാസൃഷ്ടി എന്ന് പറഞ്ഞ് മാലോകർ പുക പുകഴ്ത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഈ റോണി സ്ഥാപകനായ ജസ്റ്റിൻ ഫൺ ഈ പഴം ഞാൻ തന്നെ വാങ്ങുമെന്നും അത് ഞാൻ കഴിക്കുമെന്നും പറയുന്നത്. ഏതായാലും പുള്ളി പറഞ്ഞ വാക്ക് പാലിച്ചു. ഏകദേശം അമ്പത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് എങ്ങാണ്ടോ ആണ് പുള്ളി അത് വാങ്ങിക്കുന്നത്. അതിനുശേഷം പ്രസ് മീറ്റുകൾ കൂടി പുള്ളി അത് കഴിക്കുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ ആകെ കഥ. അപ്പം ഒരു പഴം ഒരാളുടെ ജീവിതം മാറ്റിമറിച്ച കഥയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു പല ലോകോത്തര സൃഷ്ടികളും ഇങ്ങനെ ഉണ്ടാകും എന്ന് തോന്നുന്നു. പലരും പല രീതിയിലുള്ള സൃഷ്ടികൾ നമുക്ക് ഭാവിയിൽ കാണാമെന്ന് തോന്നുന്നു അല്ലേ? വേറെ ഇതൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ലേലത്തിന് വെക്കാം. വീട്ടിൽ പഴമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, പഴമല്ല പാവയ്ക്കയായാലും മതി. ഒരു പാവയ്ക്ക എടുക്കുക, അല്ലെങ്കിൽ ഒരു പഴം എടുക്കുക. ഇപ്പം പഴത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഒരു വൈറ്റ് ബോർഡിൽ ഒട്ടിച്ചു വെക്കുക. വെള്ള ടേപ്പായാൽ വളരെ നന്ന്. എന്നിട്ടൊന്ന് ലേലം ചെയ്ത് നോക്കുക. ചിലപ്പം നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഇതാണ് ഞാൻ പറയുന്നത്. എന്ത് പറയാനാ? ഇപ്പൊ ഇത് കേട്ട് കഴിയുമ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്നവര്, ഈ ഇൻസ്റ്റലേഷൻ ഇൻസ്റ്റലേഷൻ അല്ലേ, ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്ന സംഗതി അറിയാവുന്നവര് നമ്മളെ പുച്ഛിച്ചു സംസാരിക്കും, ഇവൻ എന്താ വള ഈ പറയുന്നത്. പക്ഷെ ഇത് കണ്ടിട്ടും എനിക്കിത് ലോകോത്തരമാണെന്നൊന്നും തോന്നിയില്ല. പക്ഷെ ഈ അമ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് ഈ പഴമൊക്കെ മേടിച്ച് കഴിക്കുക എന്ന് പറയുന്നത്, പിന്നെ ഇതിൻ്റെ വേറെ ഒരു വശമുണ്ട് കേട്ടോ. നമ്മൾ തോന്നും വട്ടാണെന്ന് തോന്നും. ഇപ്പം ഈ മാ മേടിച്ച വ്യക്തി ജസ്റ്റിൻ ഫൺ എന്ന് പറയുന്ന വ്യക്തിയെ ലോകം അറിയപ്പെടുന്നതേ ഇല്ല.
പുള്ളി എനിക്ക് തോന്നുന്നു അമ്പത്തിരണ്ട് കോടിയോ നൂറ് കോടി മുടക്കിയാൽ പോലും പുള്ളി ഒരു പക്ഷം ലോകം അറിയപ്പെടത്തില്ല. ഇത്രയും ആൾക്കാരിലേക്ക് എത്താൻ പാടായിരിക്കും. പക്ഷേ ഈ ഒറ്റ പഴം തിന്നതിൻ്റെ പേരിൽ നമ്മളുൾപ്പെടെ ആൾക്കാരെ ജസ്റ്റിൻ ഫൺ എന്ന് പറയുന്ന വ്യക്തിയെ അറിയും. പുള്ളിയുടെ സ്ഥാപനത്തിനതൊരു നേട്ടമാണ്. പരസ്യമാണേ, പരസ്യം കിട്ടും. അങ്ങനെ അവർ സ്ഥാപനത്തിന് തന്നെ നേട്ടം അല്ലേ? എത്ര കോടി രൂപയുണ്ടെങ്കിൽ ലോകമെമ്പാടും പരസ്യം കൊടുക്കാൻ പറ്റണം അല്ലേ? പക്ഷേ ഈ ഒറ്റ പഴം തിന്നത് പുള്ളി ജസ്റ്റിൻ ഫൺ എന്ന് പറയുന്ന വ്യക്തിയെ ലോകം അറിയുന്നു. നമ്മളിപ്പം മലയാളത്തിൽ തന്നെ അങ്ങനെ ഒരു വീഡിയോ ഇടുന്നു, എത്രയോ പേര് വീഡിയോ ചെയ്തിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പഴത്തിൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. ആ പഴമല്ല ഈ പഴം കേട്ടോ. ഇത് എനിക്ക് വിശപ്പ് തോന്നുമ്പോൾ ഞാൻ തിന്നുന്ന പഴമാണ്. ആർക്ക് വേണമെങ്കിലും കോടികളൊന്നും വേണ്ട, ലക്ഷം കിട്ടുവാണെങ്കിൽ ഈ പഴം കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ വയറ്റിൽ പോകും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.